Welcome to my hello hi. ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും എന്നോട് പിണങ്ങിയാന്ന് തോന്നുന്നു. ഉം. ആ, രണ്ടുപേര് വന്നിട്ടുണ്ട്. കഥ അങ്ങ് അടച്ചേക്കണേ. ഹായ്, ഹലോ, എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ആ, എന്നെ കാണാമോ? ഉം, പോയോ? കാണാമോ എന്നെ? ഞാൻ പറയുന്നത് കേൾക്കാമോ? സുജിത്ത്, ഹായ് സുജിത്ത്. കൊയിലാണ്ടിയിലെ സുജിത്താണോ? ഏ, കൊയിലാണ്ടിയിലെ സുജിത്താണോ? കൊയിലാണ്ടിയിൽ എനിക്ക് ഒരു ബന്ധക്കാരനുണ്ട്, ഒരു സുജിത്ത്. അതാ ഞാൻ ചോദിച്ചത്, കൊയിലാണ്ടിയിലെ സുജിത്താണോ? ഹായ് സുജിത്ത്. ഹായ് ആനന്ദ്. എന്തുണ്ട് വിശേഷം ആനന്ദ്? ഭയങ്കര ആ സുഖ സുഖമൊന്നുമില്ല ഇവിടെ, ഭയങ്കര ചൂടല്ലേ. ഇത് കണ്ടില്ലേ വിശർത്ത് കുളിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, എന്നിട്ടും വിശർക്കുക. ചൂടെന്ന് പറഞ്ഞാൽ മാരക വേർഷനാണ് ചൂടിൻ്റെ, ഭയങ്കര ചൂട്. ടാങ്കിലെ വെള്ളമൊക്കെ ആണെങ്കിൽ അങ്ങ് എന്താ പറയുന്നത്, തിളച്ച് മറിയുക ടാങ്കിലെ വെള്ളമല്ല. Sujith T V M, hi Sujith, എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ലിജു ഹായ്, ഹായ് ലിജു. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? ആനന്ദ് സുഖമാണോ? Biju hi Biju. Like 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 കണ്ടില്ലല്ലോ, ലൈക്ക് കാണാനില്ലല്ലോ, ലൈക്ക് വന്നില്ല.
വെള്ളം കുടിച്ചിട്ടിങ്ങ് തരണം കേട്ടോ, ഭയങ്കര ദാഹമാണ്. സുജിത്ത് സ്ഥലം എവിടാണ്? ഞാനിപ്പം യു പി പ്രയാഗ്രാജ്, യു പിയിലാണ്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ചൂട്. രാകേഷ് രാജ്പുത്തോ? ഹായ് രാകേഷ്. ഇതാരാ? നമസ്കാരം. അതാരാ കൊന്ന കൊന്ന എന്തോ എഴുതിയിരിക്കുന്നു. ആ എന്തായാലും എനിക്ക് പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല. നമസ്കാരം. നമസ്കാരം പറഞ്ഞ ആൾക്ക് എന്റെയും നമസ്കാരം. പോയോ എല്ലാവരും? ആറ് പേരുണ്ടായിട്ട് ആകെപ്പാടെ ഒരൊറ്റ ലൈക്കേ ഉള്ളൂ. ആരും ലൈക്ക് പോലും തരുന്നില്ല. ഉം.
കാണാമോ എന്നെ നിങ്ങൾക്ക്? ഞാൻ പറയുന്നത് കേൾക്കാമോ? ഹലോ, സ്റ്റക്കായോ? ഹലോ, എന്നെ കാണാമോ നിങ്ങൾക്ക്? കേൾക്കാമോ ഞാൻ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആരുടെ ഒരു അനക്കവും കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എന്നെ കാണില്ല കാണുന്നില്ലെന്ന് തോന്നുന്നു. ചറപറാന്ന് കമൻ്റ് എഴുതുന്ന ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ ഇന്ന്. എവിടെ പോയി? ഹായ്, ഹലോ, എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ആ, മുപ്പത്തിനാല് പേരെ. ഞാനിന്നൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പക്ഷെങ്കിൽ പറയണോ പറയണ്ടോ പറയണോ പറയണ്ടോ എന്നിങ്ങനെ ആകെപ്പാടെ ഞാൻ കൺഫ്യൂഷനിലായിരിക്കുക.
ആരൊക്കെ വന്നിട്ടുണ്ട് എന്താണെന്നൊന്നും അറിയത്തില്ല. എന്നെ കാണാമോ, ഞാൻ പറയുന്നത് കേൾക്കാമോ, യാതൊന്നും അറിയില്ല, അറിയുന്നേ ഇല്ല. ആരും ഒന്നും മിണ്ടുന്നുമില്ല, ഞാനും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഏ ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ? ആരുടെയും കമൻ്റ് ഒന്നും കാണുന്നില്ല. എല്ലാവരും ഒരേപോലെ കമൻറ്റ് എഴുതാതിരിക്കില്ലല്ലോ, ആരെങ്കിലും ഒരാളെങ്കിലും എഴുതുന്നുണ്ടായിരിക്കുമല്ലോ. പക്ഷെ ആരുടെയും കാണുന്നില്ല, അനങ്ങുന്ന പോലും ഇല്ല. ഇനി ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തന്നെ തമ്പുരാനറിയാം. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ലൈക്ക് പക്ഷെങ്കിൽ ആരുടെയും അനക്കം കാണുന്നില്ലല്ലോ, കമൻറ്റ് എഴുതുന്ന കാണുന്നില്ല. ഞാൻ പറയുന്നത് കേൾക്കാവുന്നെങ്കിൽ ഒന്ന് പറയാമോ? എന്നെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടായിരിക്കുമല്ലോ. ആ ഇനി ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അതും എനിക്കറിയില്ല, യാതൊരു പിടുത്തവുമില്ല. ഹലോ, ആരെങ്കിലും ഒന്ന് പറയുമോ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്നെങ്കിലും പറയാമോ? അതോ ഇനി സ്റ്റക്കായി നിൽക്കുവാണോ എന്തോന്ന് എനിക്കൊരു പിടിയില്ല. സ്റ്റക്കായി പോയോ? ആ ആർക്കറിയാം. ആരും ഒന്നും പറയുന്നില്ലല്ലോ. ആരും ഒന്നും പറയുന്നില്ല, ഞാനും ഒന്നും പറയുന്നില്ല. ലൈക്കൊക്കെ വരുന്നുണ്ട്, പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയെന്ന് തമ്പ ആ യാതൊരു പിടുത്തവും ഇല്ല. എട്ട് ലൈക്ക് വന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇനി ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് ആ ആർക്കറിയാം. ആരെങ്കിലും ഒരു കമൻറ്റെങ്കിലും ഇടുവോ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെന്നെങ്കിലും? അതോ ഒന്നും കേൾക്കുന്നില്ലേ? എന്താ പറ്റി? മുപ്പത്തഞ്ച് പേരുണ്ട്, പക്ഷേങ്കിൽ എന്തോ അനങ്ങുന്നില്ലല്ലോ.
मुन्नी, ए मुन्ना, इधर आओ। देखो, ये चल रहा है कि नहीं, हिल रहे है कि नहीं, कुछ समझ में नहीं आ रही है मुझे। ये नहीं चल रहा है?
रहा है।
हाँ?
चल रहा है।
चल रहा है क्या? सब लोग साथ में एकदम चुप थोड़ी होगा। स्टार्टिंग में चल रहा था, अभी नहीं चल रहा।
चल तो रहा है।
നാൽപ്പത്തിമൂന്ന് പേരുണ്ട്, പക്ഷെങ്കിൽ അനങ്ങുന്നില്ലല്ലോ. इधर आओ।
क्या?
क्या करूं? बंद करूं? हिल नहीं रहा तो मैं।
ले बोला था।
Hello friends, hi. എൻ്റെ കമൻറ്റ് ബോക്സ് അനങ്ങുന്നില്ല. ഞാൻ ആകെപ്പാടെ എന്ത് പറയുമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവാണ്. ദേ ഇത് അനങ്ങുന്ന പോലും ഇല്ല. മുപ്പത്തിമൂന്ന് പേരെ കാണാം, പക്ഷെങ്കിൽ അനങ്ങുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും എഴുതിയാലല്ലേ എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് തന്നെ ദൈവം തമ്പുരാൻ അറിയാം. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ശ്ശോ, എന്തോ പറ്റിയേ? നാശം പിടിച്ച മൊബൈല്. അന അയ്യോ അയ്യോ.
അയ്യോ, ഇതെന്താ പറ്റി? കമൻറ്റ് ബോക്സ് അനങ്ങുന്നില്ലല്ലോ. കമൻറ്റ് എഴുതുന്ന സാധനം അനങ്ങുന്നില്ല. ബാക്കി ലൈക്ക് വരുന്നുണ്ട്, ഇരുപത്തൊമ്പത് പേരും ഉണ്ട്, അത് എനിക്ക് കാണാം. പക്ഷെങ്കിൽ കമൻ്റ് ഇടുന്ന അത് അനങ്ങുന്നേ ഇല്ല. നമസ്കാരത്തെ ഒന്ന് സ്റ്റക്കായി നിൽക്കുക. എടി പെണ്ണേ, ഇതെന്തെങ്കിലും ചെയ്തത് അടി പെണ്ണേ, ഇതേ കമൻറ്റ് ഉള്ളത് അനങ്ങുന്നില്ല. നോക്കിക്കേ അതെന്താ പറ്റിയതാന്ന്.
बंद कर।
അയ്യോ വേണ്ട, നോക്കിക്കേ അതെന്താ പറ്റിയതാന്ന്.
मैं क्या कर सकती हूँ उसमें?
നീ നോക്ക്, അവിടെ എന്തെങ്കിലും പറ്റിയതാണോ എന്ന് നോക്ക. ഈ ആ സൊനാഗ്രാഫിയെ പിടിച്ചൊന്ന് കുത്തി നോക്കപ്പോൾ അറിയാം.
क्या?
അയ്യോ അതല്ല പെണ്ണേ, ഇത് അതെന്തോ അല്ല താഴെ അത്
क्या? कुछ नहीं है वो। नेट ऑन करके ऑन।
ക്യാ കരോ, ബന്ദ് കർക്കെ ഓൺ കരോ. ഇപ്പൊ ഒട്ടും അനങ്ങുന്നില്ലല്ലോ. മുമ്പേ കുറച്ചെങ്കിലും അനങ്ങുന്നായിരുന്നു, ഇപ്പൊ കാണുന്ന പോലുമില്ല. സീറോ ആകയാ? ആ ഹലോ, ആ ഞാൻ പറയുന്നത് കേൾക്കാമോ? എന്നെ കാണാമോ? പിന്നെ അങ്ങനെ തന്നെ നമസ്കാരത്തിൽ തങ്ങി നിൽക്കുവാണല്ലോ. ഇത് മുകളിലോട്ടും പോകുന്നില്ല, താഴോട്ടും പോകുന്നില്ല. മുപ്പത്തിമൂന്ന് പേരുണ്ട് നമസ്കാരത്തെ തങ്ങി നിൽക്കുക. നിങ്ങൾ ആരും ഒന്നും എഴുതുന്നില്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. അയ്യോ ഇതെന്താ പറ്റി എൻ്റെ തമ്പുരാനെ, എനിക്ക് വയ്യ. കഴിഞ്ഞ ഒരു ദിവസവും ഇതേപോലെ തന്നെയായിരുന്നേ. എല്ലാം ശരിയാ, പക്ഷെ കമൻറ്റ് അനങ്ങുന്നേ ഇല്ല. അതങ്ങനെ തന്നെ സ്റ്റക്കായി നിൽക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ആയിരുന്നു. പകുതി ലൈവ് ഇതാക്കി കട്ട് ചെയ്യുന്ന ചെയ്ത് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇന്നും അതേപോലെ തന്നെ. ഓ എൻ്റെ ഒരു കഷ്ടപ്പാട്.
ആ, എല്ലാവരും എന്നെ ലൈക്ക് അടിക്കുന്നുണ്ടല്ലോ, അത് മതി. പക്ഷെ എന്നാലും ഒന്നും മിണ്ടണ്ടേ? ആരോടും മിണ്ടാതിരിക്കുന്ന എങ്ങനെയാ? എനിക്ക് നിങ്ങളോട് മിണ്ടണം, നിങ്ങൾ എന്നോടും മിണ്ടണ്ടേ? നമസ്കാരത്തെ തങ്ങി നിൽക്കുക. എന്തൊരു ഗതികേടാന്ന് പറ കേട്ടോ. നാളെ സൺഡേ അല്ലേ? പക്ഷെങ്കിൽ ഈശോ, എനിക്ക് വയ്യ. ആരെ ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ തന്നെ നിങ്ങൾക്കും അതിന് മറുപടി തരണ്ടേ? ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഇനി ഞാൻ തന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പക്ഷെ എനിക്ക് വയ്യ. ഇന്നത്തെ എൻ്റെ ലൈവ് കുളമായെന്ന് പറഞ്ഞാൽ മതി. ഞാൻ എന്തെല്ലാം പ്രതീക്ഷയോട് കൂടിയാണ് വന്നതെന്നറിയാമോ? ലൈവ് നാശം പിടിച്ച മൊബൈലാണോ ഇതാരാണെന്ന് അറിയത്തില്ല, എൻ്റെ ലൈവ് കുളമായി. എനിക്ക് ആരോടും ഒന്നും പറയാനും പറ്റുന്നില്ല, ആർക്കും എന്നോടും ഒന്നും പറയാൻ പറ്റുന്നില്ല. തെറിയന്മാരൊക്കെ വന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ടായിരിക്കും, ദൈവം അറിയാം. ആ, ഞാൻ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കാം, നിങ്ങൾ നാളെ പറഞ്ഞാൽ മതി കേട്ടോ എന്നോട്. ഇന്ന് ഞാൻ തന്നെ പറയാം, നാളെ നിങ്ങൾ പറഞ്ഞാൽ മതി. ചൂട്. ये कम कमेंट का वो हिल नहीं रहे छोटू, नहीं तो कैसे लाइव आगे चलेगा, हिल नहीं रहेगा तो कुछ करके दे दो।
मैं मेरा टेंशन में इधर और तुम बैठ के खा रही है। मुझे भी दो थोड़ा।
मैंने झूठा दिया।
ഫ്രണ്ട്സ്, ഞാൻ സൂപ്പ് കുടിക്കാൻ പോകട്ടോ. ആർക്കെങ്കിലും സൂപ്പ് വേണോ? സൂപ്പ് വേണ്ടവരൊക്കെ വാ, വെജിറ്റബിൾ സൂപ്പാ. എല്ലാവരും ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ, പിന്നെ വിളിച്ചില്ലെന്ന് പറയരുത് ആരും. ഉം. ആ, നല്ല രുചിയുണ്ട്. ഞാൻ വെച്ചതാ കേട്ടോ, അതുകൊണ്ട് ഞാൻ തന്നെത്താനെ അങ്ങ് പറയാൻ നല്ല രുചിയുണ്ടെന്ന്. ഉം. എരിയുണ്ട് നന്നായിട്ട്. അധികം കുടിക്കുന്നില്ല, എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ പിന്നെ പോകും. എന്നാ കൊണ്ടുപോയിക്കോ, എനിക്ക് വേണ്ട. എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ പോകും പിന്നെ. ഞാനിന്ന് വളരെയധികം സങ്കടത്തോടു കൂടി എൻ്റെ നെറ്റ് എൻ്റെ ലൈവ് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളാരും എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ ഇരുന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? Very very bad. എനിക്ക് കരച്ചിലും വരുന്നു. ഞാൻ എന്തെല്ലാം പ്രതീക്ഷയോടുകൂടാണെന്നറിയുമോ ലൈവിൽ വന്നത്. പക്ഷെ ആർക്കും എന്നോടൊന്നും പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. എൻ്റെ പ്രതീക്ഷകളെല്ലാം നശിച്ചു, നശിച്ച് നാറാണ കല്ല് പിടിച്ചു. അയ്യോ, ഇതെന്ത് പറ്റിയതാന്നോ? Very very bad. എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യണോ? എൻ്റെ ലൈവ് കുളമായില്ലേ? ഫോൺ ഹീറ്റാവുന്നതാണോ? ആർക്കറിയാം.
इक्कीस लोग, इक्कीस लाइक।
ആ, ഇരുപത്തൊന്ന് പേര് ഇരുപത്തൊന്ന് ലൈക്ക്. അപ്പോൾ ഇനി നാളെ കാണാം. അല്ലാതെ എന്താ ചെയ്യാനാ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഒരു രസമില്ലല്ലോ ലൈവ്, അല്ലേ? എന്നെ രണ്ട് ചീത്ത പറയും നിങ്ങൾ, ഞാൻ നിങ്ങളെ രണ്ട് ചീത്ത പറയും. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യം പറയും, വിശേഷങ്ങൾ പറയും. അതിൻ്റെ കൂടെ കുറച്ച് കരയുമിരുന്ന്. എന്നാലല്ലേ ലൈവ് ഒരു രസമുള്ളൂ. ഇത് ചുമ്മാ ഞാൻ തന്നെ ഇരുന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ബൈ. ലൈവിൽ വന്ന എല്ലാവർക്കും എൻ്റെ വെരി വെരി thanks. ഇനി നാളെ കാണാം കേട്ടോ. മൊബൈൽ എൻ്റെ മൊബൈലിന് എന്തോ പറ്റിപ്പോയെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്കൊന്നും നിങ്ങളോട് പറയാനും പറ്റുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം, പക്ഷേങ്കിൽ നിങ്ങളെന്തോ എഴുതുന്നതെന്ന് എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, സ്റ്റക്കായി നിൽക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ മൊബൈലിന് എന്തോ പറ്റിയതാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്തുവാന്ന് എനിക്കറിയില്ലല്ലോ.
എന്റെ ലൈവ് കുളമായി. പിന്നെ എനിക്ക് വളരെ സങ്കടമുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ പറ്റാത്തതിൽ വളരെ സങ്കടമുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിന്ന് വന്ന് ലൈവിൽ. ഇപ്പോൾ സംസാരിക്കാനും പറ്റുന്നില്ല. നാളെ കാണാം കേട്ടോ. ഇനി നാളെ സൺഡേ അല്ലേ? നാളെ ഞാൻ ഒരു അഞ്ച് മണിയാകുമ്പോൾ വരാം കേട്ടോ. മൊബൈലിലെന്തോ കംപ്ലൈൻറ്റ് പറ്റിയെന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും എന്റെ ബൈ കേട്ടോ. Bye bye.